പഠിക്കേണ്ട കാര്യങ്ങളും പാഠമാക്കേണ്ട കാര്യങ്ങളുമുണ്ട്. ചിലത് പഠിച്ചെഴുതിയാൽ പരീക്ഷകൾ ജയിക്കും. ചിലത് അനുഭവങ്ങളും തിരിച്ചറിവുകളുമാകണം. യഥാർഥ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്ന ചോദ്യങ്ങളാണ് ആളുകളിൽ അവബോധവും സാമൂഹികാവബോധവും സൃഷ്ടിക്കുന്നത്. പ്രായോഗിക ജീവിതത്തിന്റെ പാഠഭേദങ്ങൾ പ്രായത്തിനനുസരിച്ച് തന്നെ ലഭിക്കണം. അവസാനകാലത്തുണ്ടാകുന്ന തിരിച്ചറിവുകൾ കുറ്റബോധത്തിന് മാത്രമേ ഉപകരിക്കൂ. എന്തിനും മുൻപന്തിയിലെത്തുന്നവർ സ്വയം ചോദിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എല്ലാത്തിന്റെയും ചരിത്രവും ഭാവിയും പഠിച്ചിട്ടും കൂടെയുള്ളവരുടെ വർത്തമാനമെന്തെന്നറിയുമോ? ജീവൻ പിടിച്ചുനിർത്താനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമറിയാതെ എങ്ങനെ ഉന്നതമായ ലക്ഷ്യങ്ങൾ പിന്തുടരും? ആർക്കും ഒരു വിധത്തിലും ഉപകരിക്കാത്ത ജീവിതത്തിനെന്തർഥമാണുള്ളത്? എന്തെങ്കിലുമൊക്കെ ബലികഴിപ്പിച്ചിട്ടാകും എല്ലാവരും തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആഗ്രഹങ്ങൾക്കൊപ്പം നിൽക്കുക. ആ പരിത്യാഗങ്ങൾക്കർഹിക്കുന്ന ബഹുമാനം നൽകണം. കൊടുക്കുന്നതിന് അളവുണ്ടാകണം, സ്വീകരിക്കുന്നതിനും. കടപ്പാടിന്റെയും കൃതജ്ഞതയുടെയും പാഠങ്ങൾ ആ അളവുപാത്രങ്ങൾ പഠിപ്പിക്കും.